നമസ്കാരം കൈപ്പയശ്ശേരി ഞാൻ ഇന്ന് നമ്മൾ ജപത്തെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ജപങ്ങൾ ഒരുപാട് പറഞ്ഞു തന്നിട്ടുണ്ട് ഒരുപാട് നാമങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് ഈ അപ്പോൾ പലരും ഞാനത് ഒമ്പത് രൂപയ്ക്കോ പതിനാറ് രൂപയ്ക്കോ പതിനെട്ട് രൂപയ്ക്കോ അപ്പോൾ ഇരുപത്തൊന്ന് രൂപയ്ക്കോ നാൽപ്പത്തിനാല് രൂപയ്ക്കോ മുപ്പത്താറ് രൂപയ്ക്കോ നൂറ്റെട്ട് രൂപയ്ക്കോ ഇങ്ങനെയൊക്കെ പറയാറുണ്ട് ഇവിടെ ഈ ജപസംഖ്യയും മനുഷ്യ ശരീരവും നമ്മൾ ജപിക്കുന്നയാളും അതായത് ജപിക്കുന്ന വ്യക്തിയും ആ ഉപാസകനും ആ ജപിക്കുന്ന ജപവും തമ്മിലുള്ള ബന്ധം എത്രമാത്രം ശക്തിമത്താണ് എന്നൊന്നറിയുന്നത് നല്ലതാണല്ലോ കാരണം അത് പലരും അതിനെ വിവക്ഷിക്കുന്നത് പല രീതിയിലാണ് ആ വിവക്ഷണം തന്നെ പല സങ്കല്പത്തിൽ വരുന്നതുകൊണ്ട് ആദ്യം ജപത്തിൻ്റെ കേസ് പണ്ട് പറയാറുണ്ട് ഇല്ലത്ത് പത്ത് പത്ത് അമ്പലത്തിൽ പത്ത് നൂറ് കുളത്തിൽ പത്തായിരം പണ്ടൊക്കെ സന്ധ്യാതെ ഈ ഇല് കുടുംബത്ത് വെച്ച് പത്ത് ചോദിച്ചാൽ പത്തിൻ്റെ ഫലവും അമ്പലത്തിൽ പത്ത് ചോദിച്ചാൽ നൂറിൻ്റെ ഫലവും കുളത്തിൽ കുളിച്ച് ഈറന്മാറി കഴിഞ്ഞ് കുള കുളത്തിൻ്റെ കരയിൽ വെച്ച് ചോദിച്ചാൽ കുളത്തിൽ പത്തായിരം പത്തിനായിരത്തിൻ്റെ ഫലം എന്നൊക്കെ പണ്ട് പറയാറുണ്ട് ഞാൻ അതിനെക്കുറിച്ചല്ല പറയണേ ഈ ജപങ്ങൾ നമ്മുടെ ശരീരം നിരവധി കലകളാൽ നിങ്ങളെ നിരവധി കോശങ്ങളാൽ കണികകളാൽ നിർമ്മിക്കപ്പെട്ട ശരീരമാണ് ഈ ശരീരം ആത്മാവ് എന്ന് പറയണ അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തി ഈ ശരീരത്തിൽ ലയിച്ചിരിക്കുകയാണ് അതുകൊണ്ട് തന്നെയാണ് ഇതും ശരീരം ക്ഷേത്രം കൗന്ദ പ്രമാണം ശരീരമാകുന്ന ക്ഷേത്രത്തിൽ ഈശ്വരൻ ഇരിക്കുന്നു ഈശ്വരനാണ് നമ്മുടെ ചിന്തകൾ നമ്മുടെ ധാരണകൾ നമ്മുടെ ദൃഷ്ടികൾ നമ്മുടെ ബുദ്ധിയെ നമ്മുടെ പ്രവൃത്തികൾ എല്ലാം പല രീതിയിൽ നമുക്ക് അനുഭവസമ്പത്താകുന്നത് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഈശ്വരനാണ് അപ്പോൾ ഈ ശരീരത്തിൽ കോശങ്ങളാൽ കണങ്ങളാൽ സ്രോതസ്സുകളാൽ നിർമ്മിക്കപ്പെട്ട നിരവധി കണങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഈ ശരീരം അതായത് ജപാബികൾ ചെയ്യുമ്പോഴൊക്കെ പലർക്കും ഫീൽ ചെയ്തിട്ടുണ്ട് ചില സ്ഥലങ്ങൾ നമുക്ക് ഹീൽ ചെയ്യപ്പെടും വിറയ്ക്കും അല്ലെങ്കിൽ അവിടെ എനർജി ഇങ്ങനെ ഇതാവും അങ്ങനെയൊരു സംഭവമുണ്ട് ചില ജപങ്ങൾ ചെയ്യുമ്പോൾ ചൂട് കൂടും ശരീരത്തിന് ചില ജപങ്ങൾ ചെയ്യുമ്പോൾ വളരെ സൗന്ദര്യം വർദ്ധിക്കുന്നുണ്ട് ശാന്തി വർദ്ധിക്കുന്നുണ്ട് അതൊക്കെ ജപാദികളുടെ അരീതി അനുസരിച്ചാണ് ഇപ്പോൾ വിഷ്ണുനാമം ഒക്കെ ജപിക്കുന്നതോടെ മനസ്സ് വളരെ വളരെ ശാന്തമായി മാറും പെട്ടെന്നൊക്കെ ശാന്തവും പെട്ടെന്ന് സമാധാനം വരും പെട്ടെന്ന് വരുന്നൊരവസ്ഥയുണ്ട് അപ്പോൾ ഈ ജപസംഖ്യകൾ നമ്മൾ ജപിക്കുമ്പോൾ ആ ജപിക്കുന്ന സം എത്ര സംഖ്യയാണോ അത് നമ്മൾ നിന്ന് ഇങ്ങനെ ഉച്ചരിച്ചുച്ചരിച്ച് നമ്മുടെ ചുറ്റും നിൽക്കുന്ന എയറിൽ നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ വായുവിൽ ആ ജപ ഇങ്ങനെ വന്ന് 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 അതിൻ്റെ ഒരു ഓറ ഇങ്ങനെ രൂപാന്തരപ്പെടുക ഇപ്പം സ്ഥിരം നമശുവായി ജപിക്കുന്നയാൾക്ക് ആ ശൈവത്തിൻ്റെ ഒരു ഊർജം ശൈവത്തിൻ്റെ ഒരു ഓറ അപ്പോൾ നമ്മൾ ഭഗവാൻ്റെയൊക്കെ അമ്പല ഫോട്ടോ കാണുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് പുറമേ ഒരു വെളിച്ചം നിൽക്കുന്നതൊക്കെ പക്ഷെ ആ വെളിച്ചം നമുക്കത് ഈശ്വരനല്ലേ എന്ന് പറയാം അത് നമുക്കും സൃഷ്ടിക്കപ്പെടാം എന്ന് വെച്ചാൽ നമ്മൾ ഈശ്വരന്മാരാകും ഞാൻ പറയണം അപ്പോൾ നമ്മളിങ്ങനെ ജപിച്ച് ജപിച്ച് നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ ആ സർക്കുലേറ്റ് ചെയ്യുന്ന നമ്മുടെ ആ യൂണിവേഴ്സൽ എനർജിയെ ആ എനർജിയെ നമ്മൾ ജപിക്കുന്നത് ഈശ്വരനാമവുമായി സംയോജിപ്പിച്ചുകൊണ്ട് ശൈവോപാസകരാണ് ശൈവപരമായ ശക്തിയും വൈഷ്ണവോപാസകരാണെങ്കിൽ ഒരു വൈഷ്ണവ വൈഷ്ണവശക്തിയും ശക്തോപാസകരാണെങ്കിൽ ഒരു ശക്തിയും നമുക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു വേണ്ട അത് തന്നെ ഉണ്ടാവുക അതിനകത്ത് ജപിക്കുന്ന സംഖ്യകൾ ഒരു പാതകമാണ് നമ്മുടെ മനസ്സൊരു ബാധകമാണ് നമ്മുടെ ചിന്തകളൊരു ധാ ബാധകമാണ് എത്ര കോൺസെൻട്രേഷൻ നമുക്ക് ലഭിക്കുമോ അത്രയും ഏകാഗ്രമായി ജപിക്കുമ്പോഴാണ് ആ വായിൽ നിന്ന് നിർഗമിക്കുന്ന വായുവിന് ആ അക്ഷരങ്ങൾക്ക് ആ ശക്തി ഉണ്ടാവണം എത്ര മനഃശുദ്ധിയോടുകൂടി ജപിക്കുന്ന അത്ര മനഃശുദ്ധി ഒരു ദുർചിന്തയില്ലാതെ ജപിക്കുന്നോ അവിടെയാണ് ഈശ്വരാംശം പ്രത്യക്ഷപ്പെടുന്നത് മാത്രം നമ്മളതിനെ മനസ്സിരുത്തി ചെയ്യുന്നു സുദൃഢമായി ചെയ്യുന്നു വൃത്തിയായി ചെയ്യുന്നു അവിടെയുമുണ്ട് ആ ശക്തമായ ഈശ്വരൻ അപ്പം ആ ജപാദികൾ ചെയ്ത് ഞാൻ പലരോടും പറയാറുണ്ട് നിങ്ങൾ പത്ത് മിനിറ്റ് ഡെയിലി നമശുവായ ജപിക്കും പത്ത് മിനിറ്റ് നാരായണായ നമ്മൾ ജപിക്കും അപ്പം ഈ പത്ത് മിനിറ്റ് നമശുവായി ജപിക്കുമ്പോൾ ഒരു സാധാരണ ഒരു ആണുങ്ങളാണെങ്കിൽ അവർ ഒരു മുപ്പത് ദിവസം അവർക്ക് ജീവിക്കാം അവിടെ എത്ര സംഖ്യ വരും ഒരു സ്ത്രീകളാണെങ്കിൽ അശുദ്ധാദികളെ കഴിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം നിർബന്ധമായിട്ട് അവർക്ക് കിട്ടും അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം ഒരാൾ നാമം ജപിക്കണം അങ്ങനെ അവർക്ക് കിട്ടുക മുപ്പത് ദിവസം നമുക്ക് വേണ്ട ഇരുപത്തൊന്ന് ദിവസം ഒരാൾ നാമം ജവിക്കുമ്പോൾ പത്ത് മിനിറ്റ് നമശുവായി ജപിക്കുന്ന ആൾക്ക് ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് പത്ത് മിനിറ്റ് നമശ്യവായ മര്യാദക്ക് ജപിച്ചാൽ വളരെ സ്പീഡില്ലാതെയും തീരെ സ്പീഡ് കുറഞ്ഞുവല്ലാതെ ജപിച്ചാൽ മനസ്സിൽ ജപിച്ചാൽ ആയിരം ഒരു വരെ വരും ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് ഒരു വ്യക്തിക്ക് ഇരുപത്തോരായിരം നമശ്യവായാവും പന്ത്രണ്ട് മാസം കൊണ്ട് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാവും രണ്ടു വർഷം കൊണ്ട് അത് നാല് ലക്ഷത്തി എൺപതിനായിരം ആവും ഏശം രണ്ട് വർഷവും രണ്ടു മാസവും കഴിയുമ്പോൾ പഞ്ചാക്ഷരി എന്ന് പറയുന്ന അഞ്ചക്ഷരത്തിൻ്റെ അഞ്ച് ലക്ഷ ഉരു അയാൾ ജപിച്ചു കഴിഞ്ഞു രണ്ട് വർഷവും രണ്ടു മാസവും കഴിയുമ്പോൾ രണ്ട് വർഷവും രണ്ടു മാസവും ഈ നമശിവായ ഇങ്ങനെ ജപിക്കുമ്പോൾ അക്ഷരലക്ഷമായി കഴിഞ്ഞാൽ ആ നാമത്തിൻ്റെ സിദ്ധി അല്ലെ മന്ത്രസിദ്ധി അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞു അപ്പം നാമസംഖ്യ എടുക്കുന്നത് ഈ മന്ത്രസിദ്ധിക്ക് വേണ്ടിയാണ് അക്ഷരലക്ഷം ജപിച്ച ഭഗവാന് ഒരു വരം പോലെ പഴയ കാലത്ത് നമ്മൾ വരത്തിന് വേണ്ടി നമ്മൾ തപസ് ചെയ്യുന്ന പോലെ തന്നെയാണ് നമ്മുടെ തപസ്സിൻ്റെ രൂ രൂപാന്തരമാണ് രണ്ടേ രണ്ടേകാൽ വർഷം ഈ രണ്ടേകാൽ വർഷം കഴിഞ്ഞാൽ ഈ ഭഗവാന്റെ അനുമതിയില്ലാതെ നമ്മളെ രോമത്ത് പോലും ഒരാൾക്ക് തൊടാൻ സാധിക്കില്ല അത്ര സുദൃഢമായി നിൽക്കുന്ന ഒരു സംരക്ഷണ കവചം മഹാദേവനവിടെ സൃഷ്ടിക്കപ്പെടുന്നു കാരണം അക്ഷരലക്ഷ ജപിച്ചേക്കാ നമശ്വരം എന്ന അഞ്ചക്ഷ അഞ്ചര അഞ്ച് ലക്ഷം ജപിച്ചു മന്ത്രസിദ്ധി പൂർത്തിയായി ഒരു പത്ത് വയസ്സുള്ള കുട്ടി അല്ലെ പന്ത്ര പതിനഞ്ച് വയസ്സുള്ള കുട്ടി പത്തു വർഷം ജപിച്ചു കഴിയുമ്പോഴത്തേക്കും അവനൊരു ജോലി കിട്ടാറാകുമ്പോഴത്തേക്കും എത്ര അക്ഷരരക്ഷ പൂർത്തിയാവണേ ആ സമയം കൊണ്ട് ഈ ദക്ഷിണാമൂർത്തി കാരകനായി നിൽക്കുന്ന മഹാദേവൻ ഈ പതിനഞ്ച് വയസ്സുള്ള കുട്ടി ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ എവിടെ എത്തിച്ചിരിക്കും കാരണം കൂടെയല്ലേ മഹാദേവൻ ഒരക്ഷരലക്ഷം കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ്സുകാരൻ അത് ചെയ്യുമ്പോൾ അവൻ്റെ പിന്നീട് വരുന്ന ഓരോ രണ്ടര വർഷവും അവനിൽ എത്ര അക്ഷരരക്ഷ കഴിയണേ നാരായണനാമം ജവിക്കുമ്പോഴും ദേവീനാമങ്ങൾ ജവിക്കുമ്പോഴും ഗണപതി നാമം ജവിക്കണം ഇതേ സങ്കല്പ കിട്ടാൻ പോകുന്ന മഹത്തരമായി നിൽക്കുന്ന ഒരു തപസ് ചെയ്തിട്ട് കിട്ടുന്ന മഹത്തായൊരു വരത്തിന് തുല്യം ഇപ്പം രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും പിന്നെ വൈകുന്നേരം സിനിമയ്ക്ക് പോയി അല്ലെങ്കിൽ ഗസ്റ്റ് വന്ന് ജപിക്കാൻ പറ്റിയില്ല അല്ലെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളുടെ സീരിയൽ പെട്ടു ജപിക്കാൻ പറ്റിയില്ല ഇങ്ങനെ പറയുന്ന ജപക്കാരെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ വൈകുന്നേരത്തെ സമയമില്ല രാവിലത്തെ സമയം ഞാൻ കൃത്യമായി മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈശ്വര സ്നേഹികളായി നിൽക്കുന്ന ഈശ്വര പ്രേമികളായി നിൽക്കുന്ന അല്ലെങ്കിൽ ഈശ്വരനോടുള്ള അത്ര കഷ്ടത്തോടു കൂടി നിൽക്കുന്ന ആ വ്യക്തികൾക്കുള്ള അനുഭവമാണ് ഞാൻ പറയണത് അവരിൽ കാണുന്ന ആ ഒരു ഓറ അല്ലെങ്കിൽ ആ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ ലോകത്ത് മറ്റൊന്നിനും നേടാൻ പറ്റില്ല ഞാൻ പണ്ടൊക്കെ പറയാറുണ്ട് നിങ്ങൾ വലിയ ഹോമങ്ങളോ വലിയ പൂജകളോ ഒന്നും കഴിക്കണ്ട നിങ്ങൾ നാമജപം മതി എന്ന് പറഞ്ഞു ഒരു മഹാമൃത്യുജീ ഹോമം വീട്ടിൽ കഴിച്ചാൽ വള്ളി മൊട്ടെള്ള് കറുക പാല് നെയ്യ് പാൽപ്പായസം ഇത്രയും സാധനം ഹോമിക്കണേ ഒരെണ്ണം നൂറ്റി നാൽപ്പത്തി നാല് വെച്ച് ഇതെല്ലാം കൂടെ കൂടുമ്പം ഏഴ് ദ്രവ്യങ്ങൾ എൻറ്റോ നൂറ്റി നാൽപ്പത്തിനാല് ആയിരത്തെട്ട് ഒരു ആവണമുള്ളൂ മൃത്യുഞ്ജയ മന്ത്രം അവിടെ ഇരുപത്തോരായിരം ഒരു നമിഷ്യുവായ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ എത്ര മൃത്യുഞ്ജയ ഹോമത്തിന് തുല്യ അപ്പോൾ ഒരു ഹോമത്തിനാണോ ശക്തി നമ്മുടെ ജപത്തിനാണോ ശക്തി മഹാസുദർശന ഹോമം കഴിക്കുന്നു നാരായണനാമം ജപിച്ചാൽ മതി ഒരു മാസം ഇരുപത്തോരായിരം കൂട്ടേണ്ട പന്തിരായിരം നാരായണനാമം മതിയല്ലോ ഒരു ദിവസം അഞ്ഞൂറ് വെച്ച് കൂട്ടിയാൽ മതി മുപ്പത് ദിവസം പകുതി പതിനഞ്ച് പിന്നെയും മൂന്ന് ര മൂന്നായിരം കട്ട് ചെയ്യാം പന്ത്രണ്ട് കൂട്ടിയാൽ മതി അപ്പോഴും വലിയൊരു മഹാസുദർശ്രോഭത്തിൻ്റെ മൂന്നിരട്ടി ബലമാണ് കുടുംബത്തിൽ വിക്കുന്നത് നാരായണനാമം ഈ സീരിയൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വൈകുന്നേരം മണി തൊട്ട് ഒരേഴര വരെയുള്ള സമയങ്ങളിലൊക്കെ സീരിയലൊക്കെ മാറ്റി മാറ്റിവെച്ച് അല്ലെങ്കിൽ അവർക്ക് സീരിയൽ കാണാൻ വേണ്ടി മുകളിലെങ്ങാനും വേറെ ടി വി മേടിച്ചു കൊടുത്തിട്ടായാലും വേണ്ടിയിട്ട് അത്ര അവിശ്വാസികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ സമയത്ത് നമ്മളെ ശല്യപ്പെടുത്തുക ഈ നാമജപത്തിനകത്ത് ശല്യമാകുന്ന ഏതെങ്കിലും വ്യക്തികൾ ആ കുടുംബത്തിലുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ വളരെ ഭീകരമായിരിക്കും അവസാന കാലം ദുരിതപൂർണ്ണമായിരിക്കും കാരണം ദൈവത്തെ എതിർക്കുന്ന അസുരന്മാരായിട്ട് അവരെ ചിത്രീകരിക്കപ്പെടും അതുകൊണ്ട് തന്നെ ജപിക്കാനുള്ള സാഹചര്യം ഒരു കുടുംബത്തുണ്ടാക്കുന്നത് എല്ലാ അവർക്ക് നല്ലതാണ് ആ ജപിക്കാനുള്ള ഉത്സാഹം നിങ്ങളിലേക്ക് വരുത്തുന്നത് ഇങ്ങനെ ചില ഗുണങ്ങളും ഇതിനകത്ത് തുടങ്ങി നിൽപ്പുണ്ട് ഒരു മാസവും രണ്ടു മാസം നിങ്ങൾ ആ ദീക്ഷയിലേക്ക് ആ നാമ ദീക്ഷയിലേക്ക് എത്താനുള്ള അക്ഷരലക്ഷത്തിലേക്ക് എത്താനുള്ള നിങ്ങളുടെ ഒരു തപസ്സായി മാറട്ടെ ജപങ്ങൾ അപ്പം ജപസംഖ്യകൾ നിങ്ങൾക്ക് ദീക്ഷയിലെത്തിക്കുമെങ്കിൽ ആ ജപാദികൾ നിങ്ങളുടെ ചുറ്റും ആ ഭഗവാന്റെ ശൈവ ശക്തിയുടെ ഊർജത്തെ ക്രോഡീകരിച്ച് ഒരു പ്രത്യേക സംരക്ഷണം നൽകുന്നത് പഴയ രാമരാമയൊക്കെ ജപിക്കണം മുത്തശ്ശിമാരുടെ മോത്തു നോക്കൂ ഇതൊരു ഭംഗിയെ കാണാൻ ആ ശുദ്ധിയാണേ ആ ഓറയാണേ അപ്പോൾ അതുകൊണ്ട് ജപാദികൾക്ക് ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് ഈ മാലയൊക്കെ മേടിച്ച് ജപിക്കുന്നത് നല്ലതാണ് അതൊരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിലേക്ക് ഒന്ന് സമയമൊക്കെ ക്രോഡീകരിച്ച് മാറ്റുക അരമണിക്കൂർ തിരുമേനെ ഞങ്ങൾ നാമം ജപിക്കണം എന്താവോ ഞങ്ങൾ അത് ഒന്നും അറിയാൻ പറ്റില്ല എന്തൊക്കെയോ പറയും അങ്ങോട്ട് തുടങ്ങൂ ദീക്ഷയിലെത്തിക്കുമ്പോൾ തിരുമേനിയെ വിളിക്കൂ ധൈര്യമായിട്ട് വിളിച്ചോളൂ നിങ്ങളിപ്പോൾ ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് കുറച്ച് ആൾക്കാർ കൂടി നാമജപസംഖ്യയൊക്കെ വെച്ചാൽ ഒരു ദിവസം തിരുമേനിയും വരാം നിങ്ങളുടെ കൂടെ ജവിക്കാൻ തിരുമേനി വന്നിരിക്കും വിളിച്ചാൽ മതി പക്ഷെ കുറച്ച് പേര് വേണം അങ്ങനെ ചെയ്തു കൊടുങ്ങൂ നമുക്ക് കൂടാം നമുക്ക് ഒരുമിക്കാം ഭഗവാനിലേക്കുള്ള വഴി ഭഗവത് സ്വരൂപത്തിലേക്കുള്ള വഴി നമ്മുടെ ആറ് ആധാര ചക്രങ്ങൾ ഉണർന്ന് ദൈവത്തിലേക്ക് സുഹൃതമായ ബുദ്ധിയുള്ള നന്മയുള്ള ഒരു പരമ്പരയെ സൃഷ്ടിക്കാൻ ഞാനുകൊണ്ട് നമുക്ക് കൂടാം നന്ദി നമസ്കാരം